നന്ദ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും പാട്ട് കേൾക്കാൻ ഇഷ്ടമാണോ? ഞാൻ ഇന്നിവിടെ ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്. ആ പാട്ടിന്റെ പേരാണ് മുറയാമി. മിടുമിടുമിടുക്കൻ മുയച്ചൻ, മടി മടി മടിയൻ മറയാമ, അടിപിടി കൂടി ഒരു നാളിൽ കഥയതു കാട്ടിൽ പാട്ടായി.
മുള്ളിയാണ്. അല്ല, അടപ്പിടി കൂടി. ബാ ബാ പാട്ടായി.
അക്കോമയുടെ അടുക്ക്.
മിടുമിടുമിടുക്കൻ മുയച്ചൻ, മടി മടി മടിയൻ മറയാമ, അടിപിടി കൂടി ഒരു നാളിൽ കഥയതു കാട്ടിൽ പാട്ടായി. കുറുമുറി വീട്ടിൽ കുയ്യമ്മ, അവരുടെ പേരിൽ വക്കാണം. വിവരമറിഞ്ഞു രമരാജൻ മനസഭ കൂടി തിരുമുമ്പിൽ കടുവയും പുലിയും ചെന്നായും കരടിയും ആനയും കേൾക്കാനായി മുറിച്ചെവി കുറുക്ക് കാര്യസ്ഥൻ വിധിയതുറക്കെ വായിച്ചു. ഇരുപൊഴി വീതി രണ്ടാളും ഇരുപത് നാഴികരോടട്ടെ ജയമതിരാക്കോ അവനാണ് കുയിന് സ്വന്തം മണവാളൻ, കുയിന് സ്വന്തം മണവാളൻ.
വീട് രണ്ടാളും ഓടട്ടെ.
മിടുമിടുമിടുക്കൻ മുയച്ചൻ, മടി മടി മടിയൻ മറയാമ, അടിപിടി കൂടി ഒരു നാളിൽ കഥയതു കാട്ടിൽ പാട്ടായി. വിജയമുറച്ചു മൊയ്യച്ചൻ ചെറുതിയൊന്നു മയങ്ങിപ്പോയി, അത് പറയാമനിറങ്ങിപ്പോയി, കുളിരോ കൂടെ ഇറങ്ങിപ്പോയി. കുയിനും മാമയ്ക്കും കല്യാണം, കരിമലക്കാടിന് പൊന്നോണം, മുറയുന്ന കഥയൊരു ഗുണപാഠം, കുടുകുടു ചിരിച്ചണ് ആഗോളം, കുടുകുടു ചിരിച്ചണ് ആഗോളം. മിടുമിടുമിടുക്ക് മുയച്ചൻ, മടി മടി മടിയൻ മറയാമ, അടിപിടി കൂടി ഒരു നാളിൽ കഥയതു കാട്ടിൽ പാട്ടായി.
അത് ഇട്ടതളോ?
മിടുമിടുമിടുക്ക് മുയച്ചൻ, മടി മടി മടിയൻ മറയാമ, അടിപിടി കൂടി ഒരു നാളിൽ കഥയതു കാട്ടിൽ പാട്ടായി. സച്ചിനന്ദനം. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണോ? ഞാൻ ഇന്നിവിടെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ആ കഥയുടെ പേരാണ് അമ്മയാടും കുഞ്ഞുങ്ങളും. ഒത്തിരി ഒരു അമ്മയാടും അഞ്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ അമ്മയോട് ഒരു ദിവസം തീറ്റ തേടി പോവാനു മക്കളോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ ആരും വന്ന് വാതിൽ തട്ടരുത്, വാതിൽ തുറക്കരുത്. അപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞു, അമ്മ വന്നത് ഞങ്ങൾ അങ്ങനെ മനസ്സിലാവും. അപ്പോൾ അമ്മയോട് പറഞ്ഞു, ഞാനൊരു പാട്ട് പാടാം, ആ പാട്ട് കേട്ട് നിങ്ങൾ വാതിൽ തുറന്നാൽ മതി. ആ പാട്ട് പാടി കേൾപ്പിച്ചട്ടെ. പുന്നാര മക്കളെ തരുയത്തു മക്കളെ അമ്മ വന്നു മക്കളെ വാതിൽ തുറക്കൂ. പുന്നാര മക്കളെ തരുയത്തു മക്കളെ അമ്മ വന്നു മക്കളെ വാതിൽ തുറക്കൂ. എന്നിട്ട് അമ്മയോട് തീറ്റ തേടാൻ പോയി. അതൊക്കെ ഒരു വലിയ മരത്തിന്റെ ചോട്ടില് ഒരു കുറുക്കൻ കേൾക്കുണ്ടായിരുന്നു. ആ കുറുക്കൻ അമ്മയുടെ പോയിന് മനസ്സിലാക്കി വാതിൽമ തട്ടി. എന്നിട്ട് ആ പാട്ട് പാടാൻ തുടങ്ങി. പുന്നാര മക്കളെ തല ഉയർത്തു മക്കളെ അമ്മ വന്നു മക്കളെ വാതിൽ തുറക്കൂ. പുന്നാര മക്കളെ തല ഉയർത്തു മക്കളെ അമ്മ വന്നു മക്കളെ വാതിൽ തുറക്കൂ. ആ പാട്ട് പാടിയും ഒരു ഒരു കുഞ്ഞാട് വന്ന് വാതിൽ തുറന്നു കൊടുത്തു. അപ്പോൾ ഒരു വലിയ കുറുക്കൻ കുറുക്കനെ കണ്ടതും കുഞ്ഞുങ്ങൾ ചെത്തയോടാൻ തുടങ്ങി. എന്നിട്ട് എല്ലാത്തിനും പിടിച്ച് തിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയുടെ പരകായ കയ്യിൽ പരകാരായി വീട്ടിൽ ചെന്നു. വാതിൽ തുറന്ന് കിടക്കാന് ചുറ്റു നോക്കിയപ്പോൾ കുറുക്കന്റെ പാൽക്കാടുകൾ മരത്തിന്റെ തോട്ടിലൊക്കെ നിറച്ച് തെളിയുന്നു. അങ്ങനെ അമ്മയാട് അമ്മയാടിന് മനസ്സിലായി തൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പിടിച്ചോണ്ട് പോയതെന്ന്. അപ്പോൾ അമ്മയാട് കുറുക്കന്റെ പാൽക്കാടുകൾ തെരഞ്ഞ് കുറുക്കന്റെ പിന്നാലെ പോയി. എന്നിട്ട് കുറുക്കന്റെ സ്ഥലത്തെത്തി. എന്നിട്ട് അമ്മയാടിന്റെ കൊമ്പ് വെച്ച് വയക്കീറി. അപ്പോൾ കുഞ്ഞുങ്ങളിനൊക്കെ കിട്ടി. എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കഥ കൂട്ടുകാരെ നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ഓരോരോ ആപത്തിൽ നിന്നും നമ്മെ രക്ഷിച്ച മാതാപിതാക്കളുണ്ട്. എൻ്റെ കൊച്ചു കഥ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. Thank you.
പാൽക്കാടുകളല്ല കേട്ടോ, കാൽപ്പാടുകളാ.